തങ്ങൾ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം മദീനയിൽ ഒരു വലിയ കലാപം നടക്കുകയുണ്ടായി. ഈ ഒരൊറ്റ സംഭവം പറഞ്ഞ് ഇന്നത്തെ പ്രസംഗം സമാപിപ്പിക്കപ്പെടുകയാണ്. എന്തായിരുന്നു ആ കലാപത്തിന്റെ പേര്? ഹാറ കലാപം എന്നാണ്. ചരിത്രം നോക്കിയാൽ കാണാ ഹാറ കലാപം. ഹാറ എന്ന് പറഞ്ഞാൽ മദീനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് അൽ ഹാറ. മദീനയിൽ നിന്ന് പത്തോ ഇരുപതോ കിലോമീറ്റർ ഇപ്പുറത്ത് കിടക്കുന്ന സ്ഥലമാണ് ഹാറ. അവിടെ വലിയൊരു കലാപം നടന്നു റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം. അന്ന് മദീന ഭരിച്ചിരുന്നത് മുആവിയത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ യസീദിന്റെ ഭരണകാലത്താണ് ആ കലാപം നടക്കുന്നത്. യസീദ് മുസ്ലിമീങ്ങളോട് വളരെ എതിർപ്പുള്ള ഭരണാധികാരിയായിരുന്നു. അഹ്ലുബൈത്തിനെ ദ്രോഹിച്ച ഭരണാധികാരിയായിരുന്നു. യസീദിന്റെ പട്ടാളക്കാർ മദീനയെ ആക്രമിച്ചു. അവിടെയുള്ള ആണുങ്ങളൊക്കെ വെട്ടിക്കൊലപ്പെടുത്തി. യസീദിന്റെ പട്ടാളക്കാർ കയറി വന്നിട്ട് മദീനയിലുള്ള വീടുകളൊക്കെ കയറിപ്പോയി പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തു. ഹാറയുടെ കലാപത്തെ സംബന്ധിച്ച് കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആയിരത്തി ചില്ലാനം വരുന്ന സ്ത്രീകളന്ന് ഗർഭിണിയാക്കപ്പെട്ടു. പിറ്റത്തെ വർഷം ആയിരത്തി ചില്ലാനം പെണ്ണുങ്ങൾ പ്രസവിച്ചു. അവരുടെ കുട്ടികൾക്ക് ബാപ്പാനെ ചൂണ്ടിക്കാണിക്കാനില്ലാത്തത് കൊണ്ട് ചരിത്രത്തിൽ ആ കുട്ടികളുടെ വാപ്പാരാന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഹാറയുടെ മക്കൾ. വാപ്പാനെ പറയാൻ പറ്റാത്തത് കൊണ്ട് മൊത്തത്തിലൊരു വാപ്പാടെ പേര് പറയുന്നു, ഹാറയുടെ മക്കൾ. ഹാറയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ പിഴച്ചുപറ്റ മക്കൾ എന്നാണ് അർത്ഥം. സുഹൃത്തുക്കളെ, വലിയ കലാപമായിരുന്നു അത്. യസീദ് നടത്തി, യസീദിന്റെ പട്ടാളം നടത്തിയ കലാപത്തിൽ ബഹുമാനപ്പെട്ട സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ വലിയ സ്ഥാനമുള്ള ആളാണ്, മഹാനാണ്. സഈദ് ബിനുൽ മുസയ്യിബ് തങ്ങളന്ന് ജീവിച്ചിരിക്കുന്ന സമയമാണ് ഹാറ കലാപം നടക്കുന്ന സമയം. സഈദ് ബിനുൽ മുസയ്യിബ് ഒരു മഹാനായിരിക്കുന്ന സാഹിദാണ്. അദ്ദേഹം താടി വല്ലാതെ നീട്ടിവെച്ചിരുന്നു, വസ്ത്രം അലക്ഷ്യമായി ധരിച്ചിരുന്നു, ശരീരത്തിൽ വല്ലാതെ ത്വത പൊടി പറ്റി പിടിച്ചിരുന്നു. സഈദ് ബിനുൽ മുസയ്യിബിനെ കണ്ടാൽ ഒരു ഭ്രാന്തനാണെന്നേ തോന്നൂ. കലാപത്തിൽ ആണുങ്ങളൊക്കെ വെട്ടിക്കൊല്ലാൻ തുടങ്ങിയപ്പോ മദീനയിലുള്ള ആണുങ്ങളൊക്കെ പേടിച്ച് പർവ്വതത്തിന്റെ മുകളിൽ കയറി ഒളിച്ചു. ബഹുമാനപ്പെട്ട സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹാറ കലാപം നടക്കുന്ന സമയത്ത് ഞാൻ മദീനയിലെ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫിന്റെ അടുത്ത് ഉള്ളിൽ കയറി ഒളിച്ചു. യസീദിന്റെ പട്ടാളക്കാർ റൗളയുടെ ഉള്ളിൽ കയറി നബി തങ്ങളുടെ റൗളയുടെ ഒരു ഭാഗം കൊത്തി നശിപ്പിച്ചു. മാബൈന ഖബരി വ മിമ്പരി റൗളത്തൻ മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് യസീദിന്റെ പട്ടാളം പത ഒട്ടകങ്ങളെയും കുതിരകളെയും കയറ്റിയിട്ട് പള്ളിയിൽ ഒട്ടകത്തെ കൊണ്ട് മൂത്രമൊഴിപ്പിച്ചു.
ലോക ചരിത്രത്തിൽ ആദ്യമായി മദീനത്തെ പള്ളിയിൽ ബാങ്ക് വിളി മൂന്ന് ദിവസം നിർത്തിവെച്ചു. ഹാറാ കലാപത്തിന്റെ ദുരന്തം ഇനി ബാക്കി പറയണോ? അങ്ങനെ ബഹുമാനപ്പെട്ട സഈദ് ഇബ്നുൽ മുസയ്യിബ് തങ്ങൾ പറയാണ്, ഞാൻ റൗദാ ശരീഫിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് യസീദിന്റെ പട്ടാളക്കാർ വന്നിട്ടതാ നോക്കുമ്പോ എന്നെ കണ്ടു. ഒരു പട്ടാളം പറഞ്ഞു, കൊല്ലടാവര്, ഒരൊറ്റ ആണിനെ പോലും മദീനയിൽ വെക്കാൻ പാടില്ല, കൊല്ല്. ആ സമയത്ത് വേറൊരു പട്ടാളക്കാരൻ പറഞ്ഞു, കൊല്ലണ്ട, അയാൾ ഭ്രാന്തനാണെന്നാ തോന്നുന്നത്. കാരണം കോലം കണ്ടില്ലേ? അല്ലെങ്കിൽ സമബുദ്ധിയുള്ള ഏതെങ്കിലും മനുഷ്യൻ ഇപ്പൊ മദീനയിൽ നിൽക്കുമോ? ഭ്രാന്തനെ കൊല്ലണം, കൊല്ലണ്ട, വെറുതെ വിട്. ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ സമയത്ത് ഞാൻ റസൂലുള്ളാഹിന്റെ റൗളന്റെ അടുത്തിരുന്നു. മദീനയിലെ പള്ളിയിൽ ബാങ്ക് വിളിക്കാനാളില്ല. ളുഹറിന്റെ സമയം വന്നു, ആരും ബാങ്ക് കൊടുക്കാനില്ലാത്ത സമയം വന്നപ്പോൾ നിസ്കരിക്കണ്ടേ? പെട്ടെന്ന് ഞാനൊരു ബാങ്കിന്റെ ശബ്ദം കേട്ടു. എവിടുന്നാണ് ബാങ്കെടുക്കുന്നത് എന്ന് എനിക്കറിയുന്നില്ല. ഞാൻ നേരെ റൗളയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ റൗളയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നു. മദീനത്തെ പള്ളിയിലെ ബാങ്ക് വിളി വന്നപ്പോൾ റസൂലുള്ള ഖബറിൽ നിന്ന് ബാങ്ക് വിളിച്ചു. മൂന്ന് ദിവസമോ മദീനത്ത് റസൂലുള്ളാഹിന്റെ ഖബറിൽ നിന്ന് സമയമായാൽ റസൂലുള്ള ബാങ്ക് വിളിക്കുന്നു. ഞാൻ എന്റെ ചെവി കൊണ്ട് കേൾക്കുന്നു. ഇതെഴുതി വിടുന്ന പുസ്തകമാണ്, കിതാബാണ് താരീഖുൽ മദീന ഖദീമൻ ഹദീസൻ എന്ന കിതാബ്. സൗദി ഗവൺമെന്റ് സീലടിച്ച കിതാബാണ്. അമ്പത് സൗദി റിയാൽ കൊടുത്താൽ കിട്ടുന്ന കിതാബാണ്. ഒരാവർത്തി എന്ന മുജാഹിദിന്റെ നേതാക്കൾ അത് വാങ്ങിച്ചു വായിക്കണം. റസൂലുള്ള ഖബറിലുണ്ട്, നബി തങ്ങളെ ഖബറെന്ന് ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ താബീങ്ങളുടെ നേതാവായ ഔലിയാക്കളുടെ മഹാനായ സഈദ് ബിൻ മുസയ്യിബിന്റെ പ്രഖ്യാപനം ഈ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ലോകത്തിന്റെ ചലനങ്ങളെ കാണുന്നു. ഉമ്മത്തിമാരായ